കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ gracetv യിൽ പ്രഭാത സന്ദേശവുമായി ഇന്ന് രാവിലെയും നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി കർത്താവിന് മഹത്വം പറയുകയാണ്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് തൻ്റെ വചനം കൊണ്ട് നമ്മെ ഉറപ്പിക്കട്ടെ. ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ, വേദനകൾ എത്ര വലുതാണെങ്കിലും യേശുവിൻ്റെ അടുക്കൽ സമർപ്പിക്കപ്പെടുന്ന ഒരു ദൈവപൈതലിന് വേണ്ടി അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്ത് കർത്താവിനാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ മാനിക്കപ്പെടും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ഈ പകൽ ദൈവം നിങ്ങൾക്ക് സമൃദ്ധിയുടെ അനുഗ്രഹങ്ങൾ നൽകി തരട്ടെ. അരിഞ്ഞ പുൽപ്പുറത്ത് പെയ്യുന്ന മഞ്ഞുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം വാരിച്ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാം അധ്യായം 19-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ നമുക്കറിയാം, 3.5 വർഷമാണ് യേശു പരസ്യകാല ശുശ്രൂഷ ചെയ്തത്. 33.5 വർഷം യേശു ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. 30 വർഷവും മാതാപിതാക്കളായ ജോസഫിനും മറിയത്തിനും കീഴ്പ്പെട്ടിരുന്നു, ഒരു മകനെന്ന നിലയിൽ കീഴ്പ്പെട്ടിരുന്നു. 30-ാമത്തെ വയസ്സിൽ യോഹന്നാൻ്റെ കൈക്കീഴിൽ ജോർദാനിൽ സ്നാനമേറ്റ് മരുഭൂമിയിലേക്ക് വാങ്ങിപ്പോയി 40 ദിനരാത്രങ്ങൾ വെള്ളമോ ആഹാരമോ ഭക്ഷിക്കാതെ ഉപവസിച്ച് പ്രാർത്ഥിച്ച യേശു പിന്നെ ശുശ്രൂഷ ചെയ്യുന്നത് ആദ്യം നമ്മൾ കാണുന്ന യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ആ കാനാവിലെ കല്യാണ വിരുന്നിലാണ്. അവിടെ മുതൽ യേശു അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും യേശു ചെയ്തു. രോഗികളെ സൗഖ്യമാക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു, മുടന്തന്മാരെ നടത്തി. നോക്കുക, രക്തസ്രാവക്കാരി സ്ത്രീയെ സൗഖ്യമാക്കി, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി. ഇങ്ങനെ ഒട്ടനവധി പുസ്തകത്തിൽ വായിക്കുന്ന പോലെ യേശു അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഈ പുസ്തകത്തിൽ എഴുതിയിട്ടില്ലാത്ത ഒട്ടനവധി കാര്യങ്ങൾ യേശു ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുവിശേഷങ്ങൾക്കകത്ത് എഴുതപ്പെട്ട, അല്ലെങ്കിൽ മത്തായിയിലും മർക്കോസിലും ലൂക്കോസിലും യോഹന്നാനിലും കാണുന്ന സുവിശേഷങ്ങൾ എഴുതപ്പെട്ട യേശുക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളും രോഗശാന്തികളും മാത്രമല്ല യേശു ചെയ്തത്. ഒട്ടനവധി നിരവധി അത്ഭുതങ്ങളും രോഗശാന്തികളും കർത്താവ് ഈ ഭൂമിയിൽ 3.5 വർഷത്തിനുള്ളിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ നാം വായിച്ച വാക്യം ഒരു കുഷ്ഠരോഗിയുടെ ഏതാണ്ട് 10 കുഷ്ഠരോഗികൾ ഒരുമിച്ച് സൗഖ്യമാകുന്ന ഒരു ഭാഗമാണ്. യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ശമര്യയ്ക്കും ഗലീലയ്ക്കും നടുവിൽ കൂടി കടന്നു യേശു പോകുമ്പോൾ അവിടെ കാണുന്നത്, ഒരു ഗ്രാമത്തിൽ ചെല്ലും നേരം കുഷ്ഠരോഗികളായ 10 പേരെ കണ്ടു. അവർ യേശുവിനോട് നിലവിളിച്ചു. അവർ ദാവീദ് പുത്ര അല്ലെങ്കിൽ നായക, ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിച്ചു പ്രാർത്ഥിച്ചു. ഈ നിലവിളിയുടെ മുമ്പിൽ യേശു 10 കുഷ്ഠരോഗികളെ നോക്കിയിട്ട് ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ ചെന്ന് പുരോഹിതന്മാരെ നിങ്ങളെ തന്നെ കാണിക്കുക. ന്യായപ്രമാണ കാലത്ത് കുഷ്ഠരോഗികളായിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് സൗഖ്യം വരുമ്പോൾ, ശുദ്ധി ഉണ്ടാകുമ്പോൾ അത് സ്ഥിരീകരിക്കുന്നത് ആ ആലയത്തിലെ പുരോഹിതന്മാരുടെ മുമ്പിൽ ചെന്ന് സ്ഥിരീകരിക്കണം. അതേ അർത്ഥത്തിൽ ന്യായപ്രമാണ യുഗത്തിൽ നടന്ന രോഗസൗഖ്യം പോലെ തന്നെ യേശു കർത്താവ് ഇവിടെ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ പുരോഹിതന്മാരെ കൊണ്ട് കാണിക്കും. അവർ പുരോഹിതന്മാരുടെ അടുക്കൽ ചെല്ലുമ്പോൾ അവർ ശുദ്ധിയുള്ളവരായി മാറി, അവരുടെ ശരീരത്തിൽ രോഗങ്ങൾ മാറിയവരായി തീർന്നു. എന്നാൽ ഇവിടെ കാണുന്നു, 10 പേരാണ് യേശുവിനോട് നായക, ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് നിലവിളിച്ച് കരഞ്ഞത്, പ്രാർത്ഥിച്ചത്. എന്നാൽ യേശു ആ 10 പേരെയും സൗഖ്യമാക്കി. അവിടെ കാണുകയാണ്, 10 പേര് സൗഖ്യമായെങ്കിലും അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി തുടങ്ങി. ഒരുവൻ മാത്രമാണ് യേശുവിൻ്റെ അടുക്കൽ വന്ന് നന്ദി പ്രകടനം കാണിച്ചത്. നോക്കൂ, 10 പേരെ യേശു സൗഖ്യമാക്കുന്നു, 10 കുഷ്ഠരോഗികൾ സൗഖ്യം പ്രാപിക്കുന്നു. പക്ഷെ ഒരുവൻ മാത്രം, ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അവരിലൊരുത്തൻ സൗഖ്യം വന്നു എന്ന് കണ്ടപ്പോൾ അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തുടങ്ങി. 16-ാമത്തെ വാക്യത്തിൽ കാണുന്നു, അവൻ ഒരു ശമരിയക്കാരനായിരുന്നു. അപ്പൊ ശമരിയക്കാരനായിരിക്കുന്ന ഒരു വ്യക്തി യേശുവിൻ്റെ അടുക്കൽ വന്ന് നന്ദി പറഞ്ഞു. അവൻ അവനെ തന്നെ ദൈവസന്നിധി സമർപ്പിച്ചു. അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തി എന്ന് കാണുകയാണ്. ഈ വ്യക്തിയെ കണ്ടുകൊണ്ട് മറ്റു പലരെയും സൗഖ്യമാക്കിയിട്ടും അവർ യേശുവിനെ മൈൻഡ് ചെയ്യാതെ അവർ അവരുടെ വഴിക്ക് പോയപ്പോൾ ഈ ഒരു ശമരിയക്കാരനായിരിക്കുന്ന ഈ ഒരു വ്യക്തി മാത്രം യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് മുട്ടുകുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ യേശു പറഞ്ഞ ഒരു ഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ച കുറിവാക്യം. എന്തേ? എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ഒരു കൂട്ടം ജനത്തെ നോക്കി പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് പറയുകയാണ്, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നിന്റെ വിശ്വാസം, ആ വ്യക്തിയുടെ വിശ്വാസം വലുതായിരുന്നു. 10 കുഷ്ഠരോഗികൾ സൗഖ്യമായെങ്കിലും യേശുവിൽ പൂർണ്ണമായി വിശ്വസിച്ചത് ആ ഒരു വ്യക്തി മാത്രമാണ്. ഇന്ന് രാവിലെ ഞാൻ പറയാം, സൗഖ്യമാകുന്ന അനവധി ആളുകൾ കാണും. രോഗസൗഖ്യം പ്രാപിച്ചവർ, കടഭാരം മാറിയവർ, നിന്ദ മാറിയവർ, പ്രയാസങ്ങൾ മാറിയവർ പലരും കാണും. പക്ഷെ യേശുവിലുള്ള വിശ്വാസവും യേശുവാണ് എന്നെ വിടുവിച്ചതെന്നുള്ള ഉറപ്പും യേശുവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു സ്വഭാവവും വന്നത് ആ ശമര്യക്കാരനായിരിക്കുന്ന ഒരു വ്യക്തി മാത്രമായിരുന്നു. ഇന്ന് രാവിലെ സൗഖ്യമല്ല ഇവിടെ വലിയ വിഷയം, വിടുതലല്ല ഇവിടുത്തെ വലിയ വിഷയം, യേശുവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നതാണ് ഇവിടുത്തെ വിഷയം. യേശുവിൻ്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തിയപ്പോൾ യേശു പറയുക, എഴുന്നേറ്റ് പോയിക്കൊള്ളുക. ഇന്ന് രാവിലെ ഈ പ്രിയപ്പെട്ട വചനത്തിൻ്റെ മുമ്പിൽ ചിലരെ നോക്കി ഞാൻ പരിശുദ്ധാത്മാവി ദൂത് പറയുകയാണ്, നാളുകൾ കൊണ്ട് നീ അനുഭവിക്കുന്ന വേദനകൾ, വ്യതകൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, കടഭാരങ്ങൾ, ഞെരുക്കങ്ങൾ, ഇവയൊക്കെ നിമിത്തം ഒരു കുഷ്ഠരോഗിയെ പോലെ വല്ലാത്ത അവഗണനകളും നിന്ദകളും കഷ്ടങ്ങളും ഈ ഭൂമിയിൽ അനുഭവിച്ച് ഒറ്റപ്പെടലുകളും തിരസ്കരണങ്ങളും നീ അനുഭവിക്കുന്നെങ്കിൽ യേശുവിൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തിയ നിന്നോട് യേശു പറയുകയാ, എഴുന്നേറ്റ് പോയിക്കൊള്ളുക. യേശു എഴുന്നേറ്റ് പോകാൻ പറഞ്ഞാൽ അതിനർത്ഥം നീ വിടുവിക്കപ്പെട്ടു എന്നുള്ളതാണ്, നീ സൗഖ്യമായി എന്നുള്ളതാണ്, നിന്റെ ജീവിതത്തിൽ ദൈവം കരങ്ങൾ നീട്ടി വിടുവിച്ചു എന്നുള്ളതാണ്. അവിടെ കാണുന്നു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. ഇവിടെ എഴുതിയിരിക്കുന്ന യേശുവിലുള്ള വിശ്വാസം, ആ ശമരിയക്കാരൻ യേശുവിൽ വിശ്വസിച്ചു. അവന് മനസ്സിലായി എൻ്റെ രോഗം മാറ്റിയത് യേശുവാണ്. അതുകൊണ്ട് യേശുവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി. യേശു പറയുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിന്റെ വിശ്വാസത്തെ കർത്താവ് കാണുന്നുണ്ട്. വിശ്വസിക്കാമോ യേശു എന്നെ സൗഖ്യമാക്കുമെന്ന്? എന്താണ് വിശ്വസിക്കേണ്ടത്? യേശുവിൽ വിശ്വസിക്കണം. വിശ്വസിക്കുക, അവിടെ ദൈവത്തിൻ്റെ മഹത്വം കാണും. വിശ്വാസം എന്നതോ ആശിക്കുന്നതിനുറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു എന്നാണ് വേദപുസ്തകത്തിൽ കാണുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങളുടെ ജീവിതത്തിലെ രോഗമാകാം, കഷ്ടതയാകാം, കടഭാരമാകാം, കണ്ണുനീരിൻ്റെ ഏതോ താഴ്വരയിൽ കൂടെ നീ കടന്നു പോകുന്ന അനുഭവമായിരിക്കാം. വിശ്വാസത്തോടെ യേശുവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുക. എന്നിട്ട് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് യേശുവിനെ ഏറ്റുപറയുക. അങ്ങനെ വിശ്വസിച്ച് ഏറ്റുപറയുന്നെങ്കിൽ നിന്റെ വിശ്വാസത്തിൻ്റെ പുറത്ത് ദൈവം നിന്റെ രോഗങ്ങൾക്ക് സൗഖ്യം തരും. ഈ സന്ദേശം കിടക്കയിൽ കിടന്ന് കേൾക്കുന്നവരുണ്ട്, രോഗശയ്യയിൽ ആയിരിക്കുന്നവരുണ്ട്. എനിക്കറിയാം, എന്നെ പലരും വിളിച്ചിട്ടുണ്ട്. ഞാൻ കിടക്കയിലാണ്, മാസങ്ങളും വർഷങ്ങളുമായി ഞാൻ കിടക്കയിലാണ്. പക്ഷേ ദൈവദാസൻ്റെ ഓരോ ദിവസമുള്ള മെസ്സേജുകൾ എന്നെ ഓരോ ദിവസവും ബലപ്പെടുത്തുകയാണ്. ഞാനൊന്ന് തിരിഞ്ഞു കിടക്കണമെങ്കിൽ, ഞാനൊന്ന് മറിഞ്ഞു കിടക്കണമെങ്കിൽ മറ്റാരുടെയെങ്കിലും പരാശ്രയം വേണം. ഒന്ന്, എനിക്ക് ഹോം നേഴ്സിൻ്റെ ആ കരം എനിക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ കരം എനിക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ എൻ്റെ മരുമക്കളുടെ കരം എനിക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ കരം എനിക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ കരം എനിക്ക് ആവശ്യമാണ്. ഞാനൊന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടക്കണമെങ്കിൽ ഒരേ കിടപ്പിൽ കിടന്നുകൊണ്ട് ഈ സന്ദേശം കേൾക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ആശ്വാസമാണെന്ന് പറഞ്ഞ വ്യക്തികളെ ഞാൻ ഓർക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് ആത്മാവിൽ പറയാം, നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുക, യേശു നിന്നെ സൗഖ്യമാക്കുമെന്ന് വിശ്വസിക്കുക, യേശു നിന്റെ കഷ്ടത നീക്കുമെന്ന് വിശ്വസിക്കുക, യേശു നിന്റെ ഈ വേദനയിൽ നിന്നും നിന്നെ പുറത്തു കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുക. ഇവിടെ ഇതാ ഈ ശമര്യക്കാരനായിരിക്കുന്ന കുഷ്ഠരോഗിയോട് യേശു പറയുന്നു, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു എഴുന്നേൽപ്പ് കർത്താവ് തരും. ഇന്ന് രാവിലെ ഈ മാസം ദൈവം നിങ്ങൾക്കൊരു എഴുന്നേൽപ്പ് തരും. ഈ 2025 വർഷം ഈ ജനുവരി കഴിഞ്ഞ ഫെബ്രുവരി മാസം ഈ ദിവസം നിങ്ങൾക്കൊരു എഴുന്നേൽപ്പ് കർത്താവ് തരും. നിങ്ങളെന്നും ഇങ്ങനെ കിടക്കാൻ ദൈവം അനുവദിക്കുകയില്ല. നിങ്ങളെന്നും ഇങ്ങനെ കഴിയാൻ ദൈവം അനുവദിക്കുകയില്ല. എന്നും നിങ്ങൾ നശിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. എന്നും കരഞ്ഞുകൊണ്ട് ജീവിക്കാൻ ദൈവം അനുവദിക്കുകയില്ല. ഇന്ന് രാവിലെ വിശ്വാസത്തിൻ്റെ വാക്കോടെ എൻ്റെ പ്രിയപ്പെട്ട ജനത്തോട് ഞാൻ ശക്തമായി വിളിച്ചു പറയുകയാ, യേശു നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പുറത്ത് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിക്കായി കണക്കിട്ടു. പ്രത്യുൽപാദന ശേഷി നഷ്ടപ്പെട്ടു പോയ നിന്റെ ഭാര്യ സാറ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു. എന്ത് കാര്യം? വിശ്വസിച്ചു. യേശു ദൈവത്തിൽ അവൻ വിശ്വസിച്ചു, യഹോവയിൽ അവൻ വിശ്വസിച്ചു. അവൻ്റെ വിശ്വാസത്തിൻ്റെ പുറത്ത് ദൈവം അത്ഭുതങ്ങൾ ചെയ്തു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം ഞാൻ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുക: വിശ്വസിക്ക്, നിന്റെ രോഗം മാറും. വിശ്വസിക്ക്, നിന്റെ കടഭാരം മാറും. വിശ്വസിക്ക്, നിന്റെ വേദനകൾ ദൈവം എടുത്തു കളയും. വിശ്വസിക്ക്, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവം വഴി തുറക്കും. വിശ്വസിക്ക്, ഈ കിടക്കയിൽ ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഇവിടെ ഇന്ന് പകൽ വായിച്ചതുപോലെ എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് ശമര്യക്കാരനായ കുഷ്ഠരോഗിയെ നോക്കി യേശു പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഈ ജനത്തോട് കർത്താവ് കൽപ്പിക്കട്ടെ, എഴുന്നേറ്റ് പോയിക്കൊള്ളുക, ഈ കിടക്ക വിട്ടുകൊള്ളുക, ഞാൻ നിന്നെ വിടുവിക്കുന്നു, സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് ഇവർ കേൾക്കട്ടെ. കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ പ്രിയപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ. ജീവിതത്തിലെ ഞെരുക്കങ്ങളും വേദനകളും പരാജയങ്ങളും യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ എന്ന് ആത്മാവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി, ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ സന്ദേശം അനേകരുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കട്ടെ, ഞെരുക്കങ്ങൾ മാറ്റട്ടെ. ഇന്ന് യേശുവിൻ്റെ സൗഖ്യം ഈ പ്രിയപ്പെട്ടവർ കാണട്ടെ, ഇവരുടെ വേദനകൾ മാറട്ടെ. ഭർത്താവിൻ്റെ മദ്യപാനം, കുഞ്ഞുങ്ങളുടെ മാനസാന്തരമില്ലായ്മ, ഇവയെല്ലാം നിമിത്തം ഭാരപ്പെടുന്ന ചിലതെന്നെ കേൾക്കുന്നുണ്ട് കർത്താവേ. അവർക്ക് വേണ്ടി ഞാൻ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ ഒരു വിടുതൽ ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങനെ പറഞ്ഞ് ജനത്തിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കുക, എഴുന്നേറ്റ് പോയിക്കൊള്ളുക. ഇനി നിങ്ങളിങ്ങനെ ഇരിക്കണ്ട. നിന്റെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കും. ദൈവം നിങ്ങളെ മാനിക്കും. ഈ വചനത്താൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും gracetv യിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.